ഹലോ ഫ്രണ്ട്സ്, ഇതാ കണ്ണമ്മോന്റെയും കുഞ്ഞുവിന്റെയും ഒരു കുഞ്ഞു രാവിലെ കേട്ടോ ഞാൻ ഇവിടെ കാണിക്കുന്നത്. കണ്ണമ്മോൻ എന്താ ഉറക്കം എണീറ്റ് എന്റെ തോളിൽ ഇങ്ങനെ കിടക്കുകയാണ്. കണ്ണമ്മോന് കുറച്ച് നേരം ഒന്ന് ശരിയാവണം. ഉറങ്ങിയിട്ട് വന്നപാട് കളിക്കുകയോ താഴെ ഇറങ്ങുകയൊന്നും ചെയ്യൂല കേട്ടോ. അങ്ങനെ ദാ എന്റെ തോളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതാ ഏട്ടനെ എണീപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണമ്മോൻ എണീറ്റ് വന്ന് വാശി തന്നെയാണ് ചെറുതായിട്ട് ആൾക്ക്. അപ്പോൾ ഏട്ടൻ അങ്ങനെ എടുത്ത് നടക്കുകയാണ്. അപ്പം കുറച്ച് നേരമൊക്കെ അങ്ങനെ തോളിൽ കിടന്നിട്ടോ. പിന്നെ ഞാൻ ബ്രഷ് എടുത്ത് കൊടുത്തപ്പോൾ കണ്ണമ്മ ഒറ്റയ്ക്ക് തേക്കാമെന്ന് പറഞ്ഞിട്ട് കണ്ണമ്മ അങ്ങനെ ബ്രഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ണമ്മോന് ഇഷ്ടമാണ് കണ്ണമ്മോന്റെ കുഞ്ഞു ബ്രഷായിട്ട് പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ണമ്മോന്റെ ബ്രഷൊക്കെ ചെയ്തു. ഞാനപ്പോൾ കണ്ണമ്മോനെ എടുത്തിട്ട് വായും മുഖമൊക്കെ കഴുകിക്കാൻ നോക്കുകയാണേ. ഇല്ലേ കണ്ണമ്മോൻ വായൊന്നും കഴുകാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഓടി നടക്കും. അപ്പം പല്ല് തേച്ചപ്പാടന്നെ അത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ കണ്ണമ്മോനെ കിട്ടൂല കേട്ടോ. അങ്ങനെ ഞാൻ അതാ വായും മുഖമൊക്കെ കഴുകിക്കുകയാണ്. അപ്പോൾ അത് ഏട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടനും പല്ല് തേക്കുകയാണ് കേട്ടോ. ഏട്ടൻ പിന്നെ അടുക്കളയിൽ ഇരുന്നിട്ടേ തേക്കുള്ളൂ. അങ്ങനെ ഏട്ടൻ രണ്ടുപേരെയും ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്തൊക്കെ പോയിരുന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ലോറി വന്നിട്ടുണ്ടായിരുന്നു അടുത്ത വീട്ടിൽ. അതൊക്കെ കാണിച്ചു കൊടുത്ത് ഏട്ടനും കുട്ടികളും ഉമ്മറത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നിവിടെ ദോശയും മസാലയായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. അത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ രണ്ടുപേർക്കും എടുത്ത് കൊടുക്കുകയാണ്. കണ്ണമോന് ഇഷ്ടമാണ് കേട്ടോ ദോശയും മസാലയും. കണ്ണമോൻ ഒറ്റയ്ക്ക് മുറിച്ച് കൊടുത്തപ്പോൾ കണ്ണമോൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്. കണ്ണമോനോട് ഞാൻ ചോദിക്കുകയാണ് ടേസ്റ്റ് ഉണ്ടോ, ഇഷ്ടമായോ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞും ഏട്ടനും കുളിച്ച് വന്ന് അവർ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുകയാണേ. അങ്ങനെ ഞാൻ അപ്പോഴേക്കും കുഞ്ഞിനുള്ള ദോശയും മസാലയും സെറ്റാക്കി കൊടുത്തു. വണ്ടി വരാറായിട്ടോ. ആ സമയം നോക്കി വേഗം ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ചെറുതായിട്ട് മടിയൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞുവിന്. ഇന്ന് പോകണോ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ശരിയാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നിൽക്ക്, ക്യാമറ നോക്കി നിൽക്കല്ലേ, വേഗം ശരിയാവും റെഡിയാവുമെന്ന് പറഞ്ഞ് അവനെ മാറ്റിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആൾക്ക് സാധാരണ മടിയൊന്നും ഉണ്ടാവാറില്ല, ഇന്നെന്താണെന്ന് അറിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിയായിട്ടോ. അങ്ങനെ ഏട്ടനും കുഞ്ഞും റെഡി ചെയ്താൽ പുറത്തേക്ക് വരുന്നുണ്ടോ. അപ്പോൾ കണ്ണമ്മ അച്ഛനോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് രണ്ടുപേരും പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കണ്ണമ്മോന്റെ കയ്യിലൊരു കുഞ്ഞു തോക്കുണ്ട് കേട്ടോ. അത് ഇന്നലെ ഏട്ടൻ വാങ്ങിക്കൊടുത്തതാണ്. അച്ഛനെ ഞാൻ വെടി വെക്കുമെന്ന് പറയാണ് കേട്ടോ തോക്ക് കാണിച്ചിട്ട്. അങ്ങനെ ഏട്ടനും പോവാറായി. ഏട്ടന്റെ വണ്ടി വരുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ കണ്ണമ്മോൻ രണ്ടുപേർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.